BJPയുടെ ഏറ്റവും ഊർജ്ജസ്വലനായ നേതാക്കളിലൊന്നായിരുന്നു അണ്ണാമലൈ കുപ്പുസ്വാമി. തമിഴ്നാടിന്റെ ഏറ്റവും പ്രൊഫൈലുള്ള ലീഡേഴ്സിലൊന്നായി അണ്ണാമലൈ എമർജ് ചെയ്യുകയും ദേശീയ തലത്തിൽ വളരെ വലിയ പ്രാധാന്യം അണ്ണാമലയ്ക്ക് കൽപ്പിക്കുകയും ചെയ്തു. നരേന്ദ്രമോദി കഴിഞ്ഞാൽ BJPക്കാർ വിശ്വസിച്ചിരുന്നത് നരേന്ദ്രമോദി കഴിഞ്ഞാൽ ഒരുപക്ഷെ അമിത്ഷാ, യോഗി, അതിനുശേഷം ഹിമന്ത് ബിശ്വ ശർമ്മ, പിന്നീട് അണ്ണാമലൈ പ്രധാനമന്ത്രിയാകും എന്ന് വരെ വിശ്വസിച്ചിരുന്ന വലിയൊരു വിഭാഗം ഉണ്ടായിരുന്നു. തമിഴ്നാടിന്റെ സങ്കീർണമായ ജാതി രാഷ്ട്രീയങ്ങളിൽ കൂടെ പെട്ട് അണ്ണാമലൈ സ്ഥാനമൊഴിയുമ്പോൾ നമ്മുടെ നാട്ടിലെ ജാതി രാഷ്ട്രീയത്തിന്റെ യാഥാർത്ഥ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അണ്ണാമലൈ 2011 IPS batch ഓഫീസറായിരുന്നു. അണ്ണാമലയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ഹിന്ദു മുസ്ലിം സ്പർദ്ധയുണ്ടാക്കി വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്ന വ്യക്തി ആയിരുന്നില്ല. ഒരു മതസൗഹാർദ്ദത്തോട് എല്ലാവരോടും യോജിച്ചു പോകുന്ന വ്യക്തിയായിരുന്നു. 2011, ക്ഷമിക്കണം, 2011-ലാണ് അദ്ദേഹം IPS ഓഫീസറായത്. 2020-ൽ അദ്ദേഹം BJPയിൽ ചേരുകയും മറ്റും ചെയ്തു. എന്നിട്ട് വളരെ ശക്തമായ നിലപാടുകളും കാര്യങ്ങളും അണ്ണാമല എടുക്കുകയും തമിഴ്നാട്ടിൽ വലിയൊരു ഓളം ഉണ്ടാക്കാൻ അണ്ണാമലയ്ക്ക് കഴിഞ്ഞു. അണ്ണാമല ഇപ്പൊ റീപ്ലേസ് ചെയ്യുന്നത് നൈനാർ നാഗേന്ദ്രൻ എന്ന വ്യക്തിയാണ്. നമ്മുടെ മലയാളികൾക്ക് ഒരുപക്ഷെ അവരുടെ പേഴ്സണൽ ലൈഫിലോ മറ്റും വലിയ താല്പര്യം കാണില്ല. പക്ഷേ അതിന്റെ പിന്നിലുള്ള ഒരു ജാതി രാഷ്ട്രീയത്തിന്റെ സമവാക്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതിൽ യാതൊരു തെറ്റുമില്ല. അതായത് ഈ ജാതി രാഷ്ട്രീയം എന്ന് പറയുന്ന ഏതെങ്കിലും രീതിയിൽ മോശം എന്ന അർത്ഥത്തിലല്ല, നമ്മുടെ നാട്ടിൽ പലപ്പോഴുമുള്ള എലക്ഷൻ രാഷ്ട്രീയത്തിലെ യാഥാർത്ഥ്യങ്ങളാണ്. അവയെ യാഥാർത്ഥ്യബോധത്തോടെ കാണണം എന്നുള്ളത് കൊണ്ടും അത് നമ്മൾ അറിഞ്ഞിരിക്കണമെന്നുള്ളതുകൊണ്ടുമാണ് ഇത് ചെയ്യുന്നത്. അണ്ണാമലൈ ഗൗണ്ടർ സമുദായത്തിൽ നിന്നാണ് വരുന്നത്. ഗൗണ്ടർ സമുദായം നമ്മുടെ തമിഴ്നാട്ടിലെ വളരെ ശക്തമായൊരു വിഭാഗമാണ്. ആ ഗൗണ്ടർ സമുദായത്തിൽ നിന്ന് വരുന്ന അണ്ണാമലൈ AIADMK chief Edappadi പളനിസ്വാമിയും ഇതേ ഗൗണ്ടർ സമുദായത്തിൽ നിന്നാണ്. രണ്ടുപേരും പിന്നോക്ക വിഭാഗങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വെസ്റ്റേൺ കൊങ്ക് റീജിയൻ, ഈ കൊങ്ങ് ഭാഗം, അങ്ങനെ തമിഴ്നാടിനെ വ്യത്യസ്ത ദേശങ്ങളായി പകുത്തിട്ടുണ്ട്. അപ്പൊ ആ കൊങ്ങ് പ്രദേശത്തു നിന്നാണ്, അല്ലെങ്കിൽ കൊങ്ങ് നാട് നിന്നാണ് അത് പ്രധാനമായി വരുന്നത്. ഗൗണ്ടേഴ്സ് ഇവിടെ വളരെ ഡോമിനന്റുമാണ്. അപ്പൊ രണ്ടുപേരും ഗൗണ്ടർ ആണെങ്കിൽ ആ കാസ്റ്റ് ഇക്വേഷൻ വരില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ പറയാനാണെങ്കിൽ കോൺഗ്രസിന്റെ പ്രസിഡന്റും മുഖ്യമന്ത്രിയും രണ്ടുപേരും നായരാണെന്ന് പറഞ്ഞാൽ ശരിയാവില്ലെന്നോ, അല്ലെങ്കിൽ ഈഴവയാണെന്ന് പറഞ്ഞാൽ ശരിയാവില്ലെന്നോ, മുസ്ലിം ആണെന്ന് പറഞ്ഞാൽ ശരിയാവില്ലോ എന്ന് പറയുന്നത് പോലെ അവിടുത്തെ ഒരു ഇക്വേഷന് വേണ്ടിയിട്ടാണ് ഇത് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അണ്ണാമലയുടെ ഈ അഗ്രസീവ് സ്റ്റാൻസ് ഒരുപാട് കാര്യങ്ങളിൽ BJPയെ സഹായിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പകരം വരുന്നത് നൈനാർ നാഗേന്ദ്രൻ ആണ്. അദ്ദേഹം തിരുനെൽവേലി ഭാഗത്ത് നിന്നാണ് വരുന്നത്. അദ്ദേഹം തേവര് കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്. ഗൗണ്ടർ പോലെ തന്നെ മറ്റൊരു വിഭാഗമാണ് തേവർ. ആ തേവർ വിഭാഗത്തിലാണ് വരുന്നത്. നമ്മുടെ ജയലളിത അമ്മയുടെ ശ്രീമതി ജയലളിത എന്ന് പറയുന്ന തമിഴ്നാടിന്റെ അതിശക്തിയായ മുഖ്യമന്ത്രി, അവർ ബ്രാഹ്മണ സമുദായമായിരുന്നു. പക്ഷെ ഈ റെയിൻബോ കോലീഷനെ വെച്ച് മുമ്പോട്ട് വന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ഏറ്റവും അടുത്ത സഹചാരി, സന്തത സഹചാരി VK Sasikala, അവരും ഈ തേവർ സമുദായത്തിൽ നിന്നാണ്. അപ്പൊ ഈ ജാതി സമുദായങ്ങളുടെ ഇക്വേഷനും കൂടെ വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഇത് വരുന്നത്. നമ്മുടെ നാട്ടിലല്ല, ലോകത്തിലെ എല്ലാ നാട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ടത് നമ്മൾ തെറ്റായി കാണേണ്ട കാര്യമില്ല. ഈ BJP western region 54 സീറ്റിലോളം അവിടെ ഒരു ഗ്രോത്ത് ഉണ്ടായി. സൗത്തേൺ ഡിസ്ട്രിക്ട്, ക്ഷമിക്കണം, സദേൺ ഡിസ്ട്രിക്ട്സിൽ 60 സീറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ എല്ലാ സോണും ജയിക്കണമെങ്കിൽ വ്യത്യസ്ത ഭാഗങ്ങളുടെ റെപ്രസെന്റേഷൻ വേണമെന്നുള്ളതാണ്. അത് പറയാൻ കാരണം, സത്യസന്ധമായി നമ്മുടെ രാഷ്ട്രീയം പഠിക്കുന്ന, രാഷ്ട്രീയത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന കേരളത്തിലോ തമിഴ്നാട്ടിലോ ഇന്ത്യയിലോ അമേരിക്കയിലോ ഉള്ള ആൾക്കാരെല്ലാം മനസ്സിലാക്കേണ്ടത് ഈ ലെഫ്റ്റ് വിങ് ഉണ്ട്, റൈറ്റ് വിങ് ഉണ്ട്. സാമ്പത്തിക രാഷ്ട്രീയം, സാമ്പത്തിക നയങ്ങളുടെ ബേസിലുള്ള രാഷ്ട്രീയം. റൈറ്റ് വിങ് എന്ന് പറഞ്ഞാൽ സ്വത്വാധിഷ്ഠിത രാഷ്ട്രീയം. ആ സ്വത്വം എന്ന് പറഞ്ഞാൽ ഐഡന്റിറ്റി പൊളിറ്റിക്സ്. അതിൽ നായരുണ്ട്, ഈഴവയുണ്ട്, നമ്പൂതിരിയുണ്ട്, വെള്ളാളയുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യനുണ്ട്, ക്രിസ്ത്യാനികളിലെ അവാന്തര വിഭാഗങ്ങളുണ്ട്, ലത്തീൻ കത്തോലിക്കനുണ്ട്, സീറോ മലബാർ സഭയുടെ മറ്റ് റീത്തുകളുണ്ട്, അല്ലെങ്കിൽ വേറെ വിഭാഗങ്ങളുണ്ട്, CSI ഉണ്ട്. ഇങ്ങനെ വ്യത്യസ്ത വിഭാഗങ്ങൾ, യാക്കോബൈറ്റ് ഉണ്ട്. ഇനി മുസ്ലിം സമൂഹത്തിൽ തന്നെ മുസ്ലിം ലീഗിന് പ്രോമിനന്റ് ആയ സ്ഥലങ്ങളുണ്ട്. നേരെ മറിച്ച് സുന്നി വിഭാഗങ്ങൾ വ്യത്യസ്തരുണ്ട്. ഇവരുടെ എല്ലാം കൂടെ റെപ്രസെന്റേഷൻ കലർന്നതാണ് നമ്മുടെ രാഷ്ട്രീയം. യാന്ത്രികമായിട്ട് വന്ന് ജാതി മതഭേദമന്യേ വിശാല മാനവികതയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ പോരാടുന്നതെന്നും പറഞ്ഞിട്ട് യാതൊരു അർത്ഥവുമില്ല. അങ്ങനെ വേണം, വിശാല മാനവികത നമ്മുടെ മനസ്സിൽ വേണം. പക്ഷേ ഈ ജാതി മത രാഷ്ട്രീയങ്ങളെ നമ്മൾ ആത്മാർത്ഥമായും സത്യസന്ധമായും മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയാലേ നമുക്ക് ബാലൻസ് ചെയ്യാൻ കഴിയൂ. അങ്ങനെ മനസ്സിലാക്കിയാലേ ഒരു സന്തുലനവും സമവായവും ഉണ്ടാക്കാൻ കഴിയൂ. യാന്ത്രികമായി അങ്ങനെ ജാതിയും മതവും ഒന്നുമില്ല, ഞങ്ങളെല്ലാം മനുഷ്യർ മാത്രമാണ്, ഭാരതീയർ മാത്രമാണെന്നൊക്കെ പറയുന്നത് വെറും ഒരു തെള്ളാണ്. സി, ആ തെള്ളിന് അർത്ഥമില്ല. സി, ഈ തെള്ള് ഈ ഒരു കാലത്ത് ശരിയായി വിശ്വസിക്കുന്നവർ പിന്നീട് അതിഭീകരമായ വർഗീയവാദികളായി മാറും. കാര്യം അവർ അത്രയും കാലമായി ജെനുവിൻലി ജാതി മതമൊന്നുമില്ലെന്ന് വിശ്വസിച്ച് കുറച്ച് പ്രായം കഴിയുമ്പോൾ അങ്ങനെയൊന്നുമല്ല, ലോകത്തെല്ലായിടത്തും ഇങ്ങനെ ഇക്വേഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അവർ നേരെ തിരിച്ച് തീവ്രതയിലേക്ക് പോകും. അങ്ങനെ ചിലർ തീവ്ര ഹിന്ദുത്വവാദികളാവും. അങ്ങനെയാണ് നമുക്ക് സ്ഥിരം കാണാം. ഈ പഴയ മതേതരവാദികളായിരുന്ന SFIക്കാരാണ് പിന്നീട് ഭാവിയിൽ കടുത്ത തീവ്ര ഹിന്ദുത്വവാദികളായി മാറി ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും അടക്കം കുറ്റം പറയുന്നത്. അപ്പൊ അങ്ങനെ എക്സ്ട്രീംസ് വേണ്ട. ഈ സന്തുലനത്തിന്റെ, ഈ സമവായത്തിന്റെ ഇക്വേഷൻസ് നമ്മൾ മനസ്സിലാക്കണം. അതിൽ നമ്മുടെ തമിഴ്നാടിന്റെ പ്രഗത്ഭനായ അണ്ണാമല പോലും വീഴുന്നതാണ് എന്ന തിരിച്ചറിവ് നമുക്ക് മതി. നമ്മൾ അതിൽ തട്ടി വീഴണ്ട. പക്ഷേ ഇത് ബാലൻസ് ചെയ്ത് ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും.